ഇഞ്ഞാരോടോ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്?
അത് ഒറ്റക്കല്ല.
പിന്നെ?
അത് എന്റെ ലവറോടാ.
ലവ്വറാ? നിനക്കാ? നിനക്കെത്ര വയസ്സായി എന്നല്ല അറിയോ?
പതിനൊന്ന്.
നിന്റെ മാമനായ എനിക്കെത്ര വയസ്സായി നിനക്കറിയോ?
മുപ്പത്.
അത് ശരി, അതൊക്കെ നിനക്ക് അറിയാലേ. എടാ, എന്റെ ഈ പ്രായത്തിനിടയ്ക്ക് ഇന്നേ വരെ ഒരു പെൺകുട്ടി എന്നോട് ഞാൻ ഇഷ്ടാന്ന് പോലും പറഞ്ഞിട്ടില്ല. നിനക്കറിയോ അത്?
ആയ സമയത്ത് പ്രേമിച്ചിരുന്നെങ്കിൽ മാമനിപ്പോ ഒരു കുടുംബായനെ. മാമനെ പോലെ ഈ പ്രായത്തിൽ പെണ്ണന്വേഷിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഏ?
ഡിഗ്രി കഴിഞ്ഞോടെ ഞാൻ യു കെയിലേക്ക് പറക്കും. അവിടെ നല്ല ശമ്പളമുള്ള ജോലി ശരിയാക്കും. മൂന്നോ നാലോ വർഷം കൊണ്ട് തിരിച്ചു വന്നിട്ട് പെണ്ണിനെ കല്യാണം കഴിച്ച് ഞങ്ങൾ അവളുമായി യു കെയിലേക്ക് വീണ്ടും പറക്കും. അപ്പോൾ എന്റെ പ്രായം എത്ര അറിയാം മാമന്?
ഉം.
ഇരുപത്തിയഞ്ച്.
ഈ ഇപ്പത്തെ പിള്ളേർക്കൊക്കെ വലിയ വലിയ സ്വപ്നങ്ങൾ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ആരാവണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഒരു ഓട്ടോ ഡ്രൈവർ, ഏറി വന്ന ഒരു ബസ് ഡ്രൈവർ, അതായിരുന്നു സ്വപ്നം.